This news is brought you by
Lakshmi Home Appliances, village ഓഫീസിന് സമീപം, bus stand, Cherupuzha.
C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയ്ക്ക് തളിപ്പറമ്പ് കാക്കത്തോടിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. തെയ്യക്കോലങ്ങളും ഒപ്പനയും ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ജാഥയെ സ്വീകരിക്കാൻ കാക്കത്തോടിൽ എത്തിയത്. കാക്കത്തോടിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം കെ വി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന president K S Saleekha, C P M area secretary K Santhosh എന്നിവർ സംസാരിച്ചു. സന്ദേശ് തമ്പാൻ ആലക്കോട് പകർത്തിയ ദൃശ്യങ്ങൾ.
മുമ്പ് തന്നെ തയ്യാറാക്കി വെച്ച ഒരു സൂ പോലെ ഒരു ഒരു ചെറിയ കുന്ന് ഒരു പ്രതലത്തിൽ, ശരിയായ പ്രതലത്തിൽ എടുത്തു വെച്ചിരിക്കുകയാണ് ഈ നാടുകാണിയിലെ ആ വൻ മ- വ- വ- വൻ വനം പോലെ ഉള്ളൊരു പ്രദേശം. അദ്ദേഹം അത്ഭുതത്തോടു കൂടിയാണ് ആ യോഗത്തിൽ അദ്ദേഹം, ഞാൻ കൂടി പങ്കെടുത്ത യോഗമാണ്, അദ്ദേഹം പറഞ്ഞു, ഇത് സാധാരണ കേരളത്തിന്റെതല്ല, അത് ഇന്ത്യയുടേതല്ല, അത് ഏഷ്യയുടേതല്ല, ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പാർക്കായി ഈ പാർക്കിനെ നമുക്ക് മാറ്റാനുള്ള പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുക എന്ന് അതിന് ഉത്തരവാദപ്പെടുത്തിയ ജോർജ് കുളങ്ങര, സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന ആവേശകരമായ ഒരു ചിത്രം നമുക്കുണ്ടായി. അത് കേരളത്തിൽ വരുന്ന ഒരാൾക്ക് ആദ്യം കണ്ടിരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം ഏതാണ് എന്ന് പറയുമ്പോൾ അത് ഒന്നാമതായിട്ട് പറയാൻ പോകുന്ന ഇന്റർനാഷണൽ അടിസ്ഥാനത്തിലുള്ള ഒന്നായിരിക്കും നമ്മുടെ സഫാരി പാർക്ക്. ഈ തളിപ്പറമ്പ് മണ്ഡലത്തിൽ, കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലത്തിന്റെ ഭാഗമായിട്ട് നാടുകാണി. അതാണ് കേരളം കാണാൻ പോകുന്നത്, അതാണ് കേരളം ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കാരനൊന്നും ഉണ്ടാക്കിയ പോരാ. അദ്ദേഹം പറഞ്ഞു, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പാർക്കിന്റെ രൂപകൽപ്പന ചെയ്ത ആളുകളെ കൊണ്ട് ഇതിന്റെ നമുക്ക് തയ്യാറാക്കാൻ കഴിയണം, ഡി പി ആർ തയ്യാറാക്കാൻ കഴിയണം എന്നിപ്പോ പറയുകയുണ്ടായി. ജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ നേടിക്കൊണ്ട് നമുക്ക് ഈ കടമ നിർവഹിക്കാൻ സാധിക്കത്തക്ക രീതിയിൽ കേരളത്തിലെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്താൻ എല്ലാ ജനവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് വരണമെന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ ഈ ജാഥയുടെ, ഈ വികസന മുന്നേറ്റ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഒന്നാം സ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഒപ്പം ചേർന്ന രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം കേരളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തണമെങ്കിൽ ഇന്ത്യയേക്കാൾ മെച്ചപ്പെടണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഞങ്ങൾ പടിപടിയായി കേരളം മുന്നോട്ടേക്ക് വരികയാണ്. വെറുതെ വന്നതല്ല, യാദൃശ്ചികമായിട്ട് വന്നതല്ല, തലയെഴുത്തുകൊണ്ടുണ്ടായതുമല്ല, ആസൂത്രിതമായ ഫലപ്രദമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേരളം ഒരു ഐക്യ കേരളമാകുന്നത്. അമ്പത്തിയാറിൽ അമ്പത്തി ആറിലെ ഐക്യ കേരളം പട്ടികജാതിയിൽപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. പട്ടികജാതി ഒരു കുഴി കുഴിച്ച് ആ കുഴിയിൽ ഒരു ഇല വെച്ച് ആ ഇലയിലാണ് കഞ്ഞി വിളമ്പിയത്.
ആ കഞ്ഞി ഞാൻ കുടിക്കുകയാണ്. കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൈ ആ കുഴിയിൽ പാർന്നു വെച്ച കഞ്ഞിയിലേക്ക് ഇട്ടുമ്പോൾ അവിടെ ഒരാൾ ആ നായിയെ തുറന്നു വിട്ടു. ആ നായ ഓടി വന്ന് എൻ്റെ കഞ്ഞിയിലാണ് അതിൻ്റെ മുഖം മുക്കി. ഞാനും നായയും കഞ്ഞിക്ക് വേണ്ടി മത്സരിച്ച ഓർമ്മ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവുന്നതല്ല എന്ന് കുഞ്ഞാമൻ എഴുതി വെച്ചിട്ടുണ്ട് എതിരിൽ. അത് വായിക്കുമ്പോഴാണ് നമ്മുടെ എല്ലാം മനസ്സിൽ എന്താണ് പട്ടിണി എന്നറിയാൻ സാധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാലത്ത് തന്നെയാണ് കുഞ്ഞാമൻ്റെ ആ ജീവിതം. പട്ടിണിയായിരുന്നു. ആ പട്ടിണി കിടക്കുന്ന മനുഷ്യനോടാണ് കേരളത്തിലെ ഗവൺമെന്റ് നിങ്ങൾ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കണം, കുട്ടികൾ സ്കൂളിലേക്ക് വരണമെന്ന് മാത്രമല്ല, സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി തരും എന്നുള്ളത്. ഉച്ചക്കഞ്ഞി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.